ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രെയർ. ഇന്ന് ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ അനുഗ്രഹിക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 6-ാം വചനമാണ്. നിന്റെ സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനാകും. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവർ ദൈവകൽപ്പനകൾ പാലിക്കുവാനും അങ്ങനെ അവരുടെ എല്ലാ പ്രവൃത്തികളും, പഠന മേഖലയാകട്ടെ, അവരുടെ കായിക മേഖലയാകട്ടെ, കഴിവുകളാകട്ടെ, എല്ലാ സംരംഭങ്ങളും അവരാരംഭിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും, മക്കളുടെ ജീവിതത്തിലെ എല്ലാ ജോലി, അവരുടെ തിരഞ്ഞെടുപ്പുകൾ, അവരുടെ ഓരോ മാർഗങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുവാനും അങ്ങനെ എല്ലാ പ്രവൃത്തികളിലും അനുഗ്രഹം പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപയ്ക്ക് വേണ്ടി ഇന്ന് ഈ രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം 28:6. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ എല്ലാ പ്രവൃത്തികളും അവരുടെ എല്ലാ സംരംഭങ്ങളും അവരുടെ എല്ലാ നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, അങ്ങയോട് വിശ്വസ്തത പാലിച്ച് പ്രത്യേകമായ വിധം അവരുടെ ജീവിതത്തിൽ അവർ കടന്നു ചെല്ലുന്ന എല്ലാ മേഖലയിലും അനുഗ്രഹത്തിൻ്റെ നിലമായി ഞങ്ങളുടെ മക്കളുടെ ജീവിതങ്ങൾ മാറുകയും അങ്ങനെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.